എൻ്റെ സുഹൃത്ത് എനിക്ക് ലിങ്ക് അയച്ചു തന്നു. ഇത് പെട്ടെന്ന് എല്ലാവരും കൂടെ എന്നെ ബാക്കിയുള്ള ആക്ടേഴ്സ്, നമ്മൾ ഹീറോ ആയിട്ട് വന്ന സക്സസ്ഫുൾ ആകാത്ത കുറേ പേരെ വെച്ച് ഇങ്ങനെ വെറുതെ കളിയാക്കിയത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇത് യൂസ് ടു ആയി. അപ്പോൾ ഇത് ഭയങ്കര രസമായി. പിന്നെ അന്ന് എല്ലാ ദിവസവും രാവിലെ എണീറ്റാൽ, അന്ന് മൊബൈലിൽ ആക്സസ് ഇല്ല, ഈ ഇതൊന്നും ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ലാപ്ടോപ്പിൽ GPRS connect ചെയ്തിട്ട് ഏറ്റവും ആദ്യം ഗൂഗിൾ ചെയ്യുന്നത് ഈ ഫോറം കേരളത്തിൻ്റെ ആ പേജാണ്. അപ്പോൾ ഒരു 2-3 പേജ് വീണ്ടും എന്താണ് രാത്രിയൊക്കെ ആയിട്ട് ആൾക്കാർ കമന്റ്സ് ഇട്ട് കാണും. അപ്പോൾ അതൊക്കെ വായിക്കാൻ ഭയങ്കര രസമായിരുന്നു. അതങ്ങനെ അങ്ങനെ അങ്ങനെ പിന്നെ സി നമ്മൾ when we are working in the media, so criticism will be there. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒന്നില്ലേ നമ്മൾ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ ക്രിറ്റിസിസം അവരെന്തിനാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത് നമ്മൾ ആലോചിക്കുക. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പം നവരസ നായകൻ എന്നുള്ള എനിക്ക് അവര് ഒരു പട്ടം തന്നത് സർക്കാസമാണ്. അപ്പൊ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് അതിന് എഴുതിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ പട്ടം കൊടുത്തതെന്ന്. അതായത് ഒരു വികാരം കാണിക്കേണ്ട സമയത്ത് ഈ 9 വികാരങ്ങൾ കാണിച്ചുകൊണ്ടാണ്. ഒരു രസം കാണിക്കേണ്ട സ്ഥലത്ത് 9 രസങ്ങൾ കാണിച്ചു എക്സ്ട്രാ. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലതാണ്, പക്ഷേ അത് ഓഡിയൻസിന് നല്ലതല്ല. അതാണ് പ്രശ്നം.